ചെറുവത്താനി സ്വദേശിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ചെറുവത്താനി സ്വദേശി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള കുഞ്ഞൻ എന്ന വിഷ്ണുവാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മരണപ്പെട്ട വിഷ്ണു സ്ഥിരമായി കാവിലക്കാട് ആനയെ കെട്ടുന്ന സ്ഥലത്ത് പോയിരുന്നതായും ഇത് സുഹൃത്തുക്കൾക്ക് ഇഷ്ടമല്ലെന്നും പറയുന്നു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെ സുഹൃത്തുക്കൾ യുവാവിനെ ആക്രമിക്കുകയും ആക്രമണത്തിൽ യുവാവ് മരണപ്പെടുകയായിരുന്നുവെന്നും പറയുന്നു. യുവാവ് ബോധരഹിതനായി വീണതോടെ സുഹൃത്തുക്കൾ കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിൽ എത്തിച്ചു. ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയതാണെന്നാണ് ഇരുവരും ഡോക്ടറെ അറിയിച്ചിരുന്നത്. എന്നാൽ പരിശോധനയിൽ അസ്വാഭാവികത തോന്നിയ ഡോക്ടർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. വിഷ്ണുവിന്റെ മരണമറിഞ്ഞൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ആശുപത്രിയുടെ ജനൽ ചില്ല് അടിച്ചു തകർത്ത് കൈഞ്ഞരമ്പിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.